കൂട്ടുകാരെ, നമ്മുടെ janakiyudeyumabhiyudeyumveedu ഭയങ്കര തീപാറുന്ന എപ്പിസോഡ് തന്നെയാട്ടോ ഇന്നും വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ അപർണ അളകാപുരിയിൽ കാലെടുത്ത് കുത്തിയിരിക്കുന്നു. നമ്മുടെ അളകാപുരിയിലെ മുത്തശ്ശിക്കാണെങ്കിൽ ഒരേ ഒരു നിർബന്ധം, ആ ഒരു മധുരം പങ്കുവയ്ക്കുന്ന ആ ഒരു ചടങ്ങ് അത് നടത്തണം എന്ന് തന്നെ. അപ്പം നമ്മുടെ അഭി മനഃപൂർവ്വം ആ ഒരു ചടങ്ങ് വേണ്ടാന്ന് വെച്ചതാട്ടോ. ഒരു പ്രാവശ്യം അപർണ നമ്മുടെ അമലിന് വൃത്തി പോരാന്ന് പറഞ്ഞ ആ ഒരു കേക്ക് കൊണ്ടുവന്ന് കൊടുത്തപ്പോഴുണ്ടായൊരു ആ രംഗമൊക്കെ ഓർത്തിട്ട് നമ്മുടെ അഭി പറയുന്നുണ്ട് ആ ഒരു ചടങ്ങൊന്നും വേണ്ടാന്നുള്ളത്. പക്ഷെ നമ്മുടെ മുത്തശ്ശിയുടെ നിർബന്ധപ്രകാരം ആ ഒരു ചടങ്ങ് നടത്തുവാണ്. അപ്പോൾ അവിടെ വെച്ച് നമ്മുടെ പാലും ആ പഴമൊക്കെ നമ്മുടെ പഴം ഞങ്ങളുടെ അമലിനെ കൊണ്ട് കഴിപ്പിച്ചിട്ട് പകുതി നമ്മുടെ അപർണയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അപർണ അവിടെ വെച്ച് എന്താ പറയുക, മുഖത്തടിച്ച പോലെ ഞാനിത് കഴിക്കില്ല, ഇവൻ്റെ ബാക്കി ഞാൻ കഴിക്കില്ല എന്ന് മുഖത്തടിച്ച് പറയുന്നൊരു രംഗം തന്നെയാട്ടോ നമ്മുടെ അളകാപുരിയിലെ ആ എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന ഒരു രംഗം തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. അപർണ കളി തുടങ്ങിക്കഴിഞ്ഞു മക്കളെ. ഇനി നമ്മുടെ ജാനകിയുടെയും ആ അളകാപുരിയിൽ ഓരോരുത്തരുടെയും വിധിയെടുത്ത് തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.